ഇപ്പോഴത്തെ കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി നാല് മാർച്ച് മാസം മുപ്പതാം തീയതി മുതൽ അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിന്നിരുന്ന അയിത്തോച്ചാടന സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. പണ്ടുകാലത്ത് നായർ ഊരാൺമയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു കിരാതമൂർത്തി സങ്കല്പത്തിലുള്ള വൈക്കം മഹാദേവർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴിയിലൂടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സത്യാഗ്രഹമായിരുന്നു ഇത്. ഈ സത്യാഗ്രഹത്തിൻ്റെ ഏക രക്തസാക്ഷി എന്ന് പറയുന്നത് ചിറ്റേടത്ത് ശങ്കുപിള്ള എന്ന നായർ ആണ്. ഇദ്ദേഹം ഒരു നായർ ആയതുകൊണ്ട് ചരിത്ര ബുദ്ധിജീവികൾ ഈ പേര് മറച്ചുവച്ചു. ഈ സത്യാഗ്രഹത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട മറ്റ് രണ്ട് സത്യാഗ്രഹികൾ മാത്രമായിരുന്നു ആമചാടി തേവൻ എന്ന പുലയ സമുദായക്കാരനും രാമൻ ഇളയത് എന്ന മലയാള ബ്രാഹ്മണനും. ഇവർ രണ്ടുപേരുടെ കണ്ണുകളിലും സമരത്തെ എതിർത്തിരുന്നവർ ചുണ്ണാമ്പ് തേച്ചു അന്ധത വരുത്തി. ശ്രീനാരായണ ഗുരുവിന് ഈ സത്യാഗ്രഹത്തിൽ നേരിട്ട് പങ്ക് ഒന്നുമില്ലായിരുന്നു. സത്യാഗ്രഹത്തിന് ധാർമ്മിക പിന്തുണ നൽകി സത്യാഗ്രഹികൾക്ക് വിശ്രമിക്കുവാൻ വൈക്കത്തെ ആശ്രമം വിട്ടുകൊടുത്തു എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പങ്ക്. ഇതേപോലെ തന്നെയാണ് ഗാന്ധിജിയും വൈക്കം സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് വഹിച്ച പങ്ക്. പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരം ഏറ്റെടുത്തു. ടി കെ മാധവൻ എന്ന ഈഴവ സമുദായക്കാരനും മന്നത്ത് പത്മനാഭപിള്ളയുമായിരുന്നു മുന്നണിയിൽ ഉണ്ടായിരുന്നത്. മന്നം സവർണ ജാഥ നടത്തി. ഒരു സവർണൻ തന്നെ സമരത്തിൻ്റെ മുന്നണിയിൽ ഉണ്ടാകണം എന്ന ഗാന്ധിജിയുടെ അഭിപ്രായത്തെ മാനിച്ചാണ് മന്നം ഈ ദൗത്യം ഏറ്റെടുത്തത്. ഇനി പെരിയാർ എന്ന ചത്ത കുതിരയുടെ പങ്ക് എന്താണെന്ന് പരിശോധിക്കാം. ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന തെലുങ്കനായ വ്യക്തിയാണ് പിൽക്കാലത്ത് വലിയ മനുഷ്യൻ എന്നർത്ഥം വരുന്ന പെരിയാർ എന്ന് അറിയപ്പെട്ടത്. എഴുപത് വയസ്സിൽ പതിനേഴ് വയസ്സുള്ള തൻ്റെ വളർത്തുമകളെ വിവാഹം ചെയ്ത് കുപ്രസിദ്ധിയാർജിച്ച ഒരു ആളായിരുന്നു പെരിയാർ. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് പെരിയാറിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ധനാപഹരണ കുറ്റത്തിന് പുറത്താക്കിയിരുന്നു. അക്കാലത്ത് പന്ത്രണ്ടായിരം രൂപ ഖാദി ഫണ്ടിൽ നിന്നും പെരിയാർ അടിച്ചു മാറ്റി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്.
വൈക്കം സത്യാഗ്രഹത്തിൽ മറ്റ് പ്രദേശത്ത് ഉള്ളവരോ മറ്റ് മതക്കാരോ പങ്കെടുക്കരുതെന്നും അങ്ങനെ ചെയ്താൽ സമരത്തിൻ്റെ ദിശ തന്നെ മാറുമെന്നും ഗാന്ധിജി നിർദ്ദേശിച്ചിരുന്നു. സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന പഞ്ചാബികളായ അകാലികൾ ഗാന്ധിജിയുടെ ഈ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് സമരത്തിൽ നിന്നും പിന്മാറി പഞ്ചാബിലേക്ക് തിരിച്ചുപോയി. എന്നാൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട രാമസ്വാമി നായ്ക്കർ താൻ വൈക്കം സമരത്തിൽ പങ്കെടുക്കുമെന്നും അമ്പതിനായിരം പേരെ പങ്കെടുപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചു. പക്ഷേ നാലോ അഞ്ചോ പേർ മാത്രമാണ് അയാളോടൊപ്പം വന്നത്. പെരിയാർ വലിയ ഒരു പ്രസംഗം നടത്തുമെന്ന് സത്യാഗ്രഹികൾ പ്രതീക്ഷിച്ചു. എന്നാൽ തൻ്റെ പതിവ് തമിഴ്നാട് ശൈലി പ്രസംഗം മാത്രമാണ് പെരിയാർ ചെയ്തത്. അതും കുറച്ചു സമയത്തേക്ക് മാത്രം. പിന്നീട് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോയ പെരിയാർ തനിക്ക് വൈക്കം വീരൻ എന്ന ബിരുദം കിട്ടിയെന്ന് പ്രഖ്യാപിച്ചു. കേവലം അരമണിക്കൂർ പ്രസംഗവും ചില മണിക്കൂറുകളുടെ ജയിൽവാസവും മാത്രമാണ് വൈക്കം സമരത്തിൽ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ പങ്ക്. എന്നാൽ പിന്നീട് ഇടതുവശം ചേർന്ന് സഞ്ചരിക്കുന്ന ചരിത്രകാരന്മാർ പെരിയാറിനെ ഒരു വലിയ സംഭവമായി ചിത്രീകരിച്ചു. അതായത് ഈ മുത്തെടുക്കാൻ കടലിൽ ചാടിയവൻ മുങ്ങി മരിച്ചു, വിനോദത്തിനു വേണ്ടി കടലിൽ ചാടിയവൻ്റെ കയ്യിൽ മുത്ത് ലഭിച്ചു എന്ന് പറഞ്ഞതുപോലെ വൈക്കം രക്തസാക്ഷികളെയും മർദ്ദിതരെയും വിസ്മരിക്കപ്പെട്ടു. ഒരു തുള്ളി വിയർപ്പോ രക്തമോ ചിന്താത്ത പെരിയാർ വൈക്കം വീരനുമായി. തമിഴ് ഭാഷയെ വളരെയധികം അപമാനിച്ച ഒരു വ്യക്തി കൂടെയാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇന്ത്യയിൽ ആദ്യമായി പട്ടികജാതി സംവരണം കൊണ്ടുവന്നപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്ത ഒരു വ്യക്തിയാണ് പെരിയാർ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രാഹ്മണർ ബുദ്ധി കൊണ്ട് രക്ഷപ്പെടും, ദളിതർ സംവരണം കൊണ്ട് രക്ഷപ്പെടും, പക്ഷേ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? അതിനാൽ പട്ടികജാതി സംവരണം വേണ്ട. ഇതിനർത്ഥം വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത വെറും ഒരു ഒ ബി സി നേതാവായി പെരിയാർ പരിണമിച്ചു പോയി എന്നാണ്.